കെഎസ്ഇബി കോട്ടയം ജില്ലാ പെൻഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ ധർണ നടത്തി. പാലാ വൈദ്യുതി ഭവന് മുമ്പിൽ നടന്ന ധർണയുടെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി ഇ എൻ വേണുഗോപാൽ നിർവഹിച്ചു. ഡി എ ഡി ആർ കുടിശ്ശികയും അരിയറും നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.
ഇരുപത്തൊമ്പത് മൂന്ന് ഇരുപത്തിയഞ്ച് ബോർഡ് കൂടിയിട്ട് തീരുമാനിച്ചു എന്നും പറഞ്ഞാണ് ഒരു പെൻഷൻ ഓർഡർ ഇറങ്ങിയത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇലക്ട്രിസിറ്റി ബോർഡായിട്ട് വന്നതിന് ശേഷം, ബോർഡ് കമ്പനി ആയതിനു ശേഷം ഇന്ന് വരെ ബോർഡ് ഓർഡറായിട്ടാണ് ഈ ഓർഡറുകളെല്ലാം ഇറങ്ങിയിട്ടുള്ളത്. ഈ ഓർഡർ ഇറങ്ങിയത് ഫിനാൻസ് മെമ്പറുടെ, ഫിനാൻസ് ഡയറക്ടറുടെ ഓഫീസ് ഓർഡറായിട്ടാണ് ഇറങ്ങിയത്. അതിനു മുമ്പ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോർഡ് തീരുമാനം അനുസരിച്ചെന്നും പറഞ്ഞ് ഒരു ഡി എ പ്രഖ്യാപിച്ചു. വേണുഗോപാൽ സാർ ഇവിടെ പറഞ്ഞതിന്റെ കൂട്ട് അതിന് പത്ത് മാസത്തെ കുടിശ്ശിക വെച്ച് വരുന്ന ഡി എ, അതിന്റെ ഓർഡർ ഇറങ്ങിയത് ഓഫീസ് ഓർഡറായിട്ടാണ്, ചെയർമാന്റെ ഓഫീസ് ഓർഡറായിട്ടാണ്. ഇന്ന് വരെ അങ്ങനെ ഇല്ലാത്ത ഒരു ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. അതേപോലെ തന്നെയാണ് ചരിത്രത്തിൽ ഇത് ആ ബോ ബോർഡിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കുടിശ്ശിക നിഷേധിച്ചുകൊണ്ട് കുടിശ്ശിക ഇല്ലാതാക്കി ഒരു ഓർഡർ ഇറങ്ങിയിട്ടില്ല. അത് ഇപ്രാവശ്യമാണ് ഇറങ്ങിയിട്ടുള്ളത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി വിമൽ ചന്ദ് വിഷയാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എം പി ജോൺ, ജില്ലാ സെക്രട്ടറി ചന്ദ്രലാൽ എം സി, സംസ്ഥാന കമ്മിറ്റി അംഗം തിയോഡേഷ്യസ് ഇമ്മാനുവൽ തുടങ്ങിയവർ പങ്കെടുത്തു.